Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
കോൺഗ്രസിന്റെയും RSS നിയന്ത്രിക്കുന്ന BJPയുടെയും രണ്ട് നയങ്ങളും വ്യത്യസ്തമെന്ന് പറയുന്നുണ്ടെങ്കിലും അവ ഒന്നാണെന്നതാണ് വസ്തുതയെന്നും ജനദ്രോഹമാണ് ഇരു കൂട്ടരുടെയും മുഖമുദ്രയെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ആരോപിച്ചു. LDF സ്ഥാനാർത്ഥി KS ഹംസയുടെ തിരൂർ മണ്ഡലം പ്രചരണ റാലി ആലത്തിയൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മോദി സർക്കാർ ജനദ്രോഹ നയങ്ങൾ നടപ്പാക്കുമ്പോൾ കേരളത്തിലെ 18 എംപിമാരിൽ ആരെയും കണ്ടില്ല. CAA നിയമം നടപ്പാക്കുന്നതിനെതിരെ ശബ്ദിക്കാൻ congress തയ്യാറാകാത്തത് ഈ സംഘപരിവാർ മനസ്സുള്ളത് കൊണ്ടാണ്. ഇവർക്കൊപ്പം നിൽക്കുകയാണ് മുസ്ലിം ലീഗും. എന്നാൽ കേരള ജനത ഒറ്റക്കെട്ടായി ഇതിനെതിരെ പൊരുതുകയാണ്. കേരളത്തിൽ അതിശക്തമായ LDF അനുകൂല തരംഗമാണെന്നും LDF വൻ വിജയം നേടുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
പൗരത്വ നിയമ ഭേദഗതിയുടെ ഘട്ടത്തിൽ പ്രക്ഷോഭം ഡൽഹിയിൽ കനക്കുമ്പോൾ കോൺഗ്രസിൻ്റെ കുറേ എംപിമാർ അവരുടെ അധ്യക്ഷയുടെ വീട്ടിൽ വിരുന്നുണ്ടായിരുന്നു. എല്ലാം വന്നതല്ലേ പുറത്ത്. ഈ 18 അംഗ സംഘം എവിടെയെങ്കിലും കണ്ടോ? നമുക്ക് കാണാൻ കഴിഞ്ഞോ? NIA കടുത്ത നിയമം, അത് കൂടുതൽ കടുപ്പിക്കാൻ തീരുമാനിച്ചു, ഭേദഗതി കൊണ്ടുവന്നു. congress എന്താ ചെയ്ത്? എതിർക്കാൻ തയ്യാറില്ല. ആകെ ലോക്സഭയിൽ എതിർത്തത് 6 പേര്. ആ 6-ലൊന്ന് ആലപ്പുഴയിലെ ആരിഫ്. ഇതല്ലേ വസ്തുത? എവിടെ പോയി നമ്മുടെ 18 അംഗ സംഘം? ഈ ഭേദഗതിയൊക്കെ ആരെയാണ് ലക്ഷ്യപ്പെടുന്നതെന്ന് എല്ലാവർക്കും അറിയില്ലേ? UAPA സാക്ഷാൽ കരി നിയമം. ആ നിയമത്തിന് ഭേദഗതി കൊണ്ടുവരുന്നു. എന്തിന്? കൂടുതൽ കരിനിയമമാക്കാൻ. congress ആരെ കൂടെ നിന്നു? BJPയുടെ കൂടെ നിന്നു. BJPക്ക് ഒരു കേരള വിരുദ്ധ മനോഭാവമുണ്ട്. എങ്ങനെയാണ് കോൺഗ്രസിന് ആ കേരള വിരുദ്ധ മനോഭാവം വരുന്നത്? UDFന് കേരള വിരുദ്ധ മനോഭാവം വരുന്നത്? ഈ കോൺഗ്രസിന്റെ കൂടെ നിന്ന് ലീഗും ഇതേ നിലപാടല്ലേ എടുത്തത്? ഈ നാടിനു വേണ്ടി നിലക്കൊണ്ടോ? നാടിന്റെ താല്പര്യമുയർത്താൻ കഴിഞ്ഞോ? നിങ്ങൾക്ക് എങ്ങനെയൊരു കേരള വിരുദ്ധ സമീപനം വന്നു? അതല്ലേ പ്രശ്നം. നമ്മുടെ വോട്ടർമാർ വേദനിച്ചത് അവിടെയാണ്. ഞങ്ങൾ വോട്ട് ചെയ്ത് ഇവരെ തെരഞ്ഞെടുത്തയച്ചു. അവര് കേരളത്തോട് നീതി ചെയ്തില്ല, കേരള പ്രശ്നങ്ങൾ ഉയർത്തിയില്ല, രാജ്യത്തിന്റെ മതനിരപേക്ഷ സംരക്ഷിക്കാനുള്ള നിലപാടെടുത്തില്ല, കേരളത്തിന്റെ ശബ്ദം പാർലമെന്റിൽ മുഴങ്ങാതിരിക്കുന്നതിനിടയാക്കി. സർവോപരി BJPയോടൊപ്പം കേരള വിരുദ്ധ സമീപനം സ്വീകരിക്കുന്നു.
ഈ Kerala വിരുദ്ധ മനോഭാവത്തിനെതിരെയുള്ള വികാരം ഇന്ന് കേരളമാകെ ശക്തമാണ്.
KT Jaleel MLA അധ്യക്ഷനായിരുന്നു. സ്ഥാനാർത്ഥി KS Hamza, മന്ത്രി V Abdurahman, മുൻ മന്ത്രി അഹമ്മദ് തേവർകോവിൽ, അജിത് കോളാടി എന്നിവർ സംസാരിച്ചു. A Sivadasan സ്വാഗതവും R Muhammad Shah നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ CPM ജില്ലാ സെക്രട്ടറി EN Mohandas, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P Nandakumar MLA, VP Sanu, Koottayi Basheer, P Jyothibas, KV Sudhakaran, VV Gopinath, KN Udayan, Pattathil Ibrahimkutty, TJ Rajesh, Raj Chacko, Prabhakaran, Rafeeq Peruthallur, Babu Mangalam, Nasar Kottarathil എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ KT Jaleel MLAയുടെ 10ാമത് പുസ്തകമായ രാമേശ്വരത്തെ സൂഫി മന്ത്രി V Abdurahman നൽകി മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രകാശനം ചെയ്തു.